ആ ആ സിനിമയ്ക്ക് പിന്നിലായിട്ട് ഒരുപാട് പേര്, ഈ പറയുന്ന ക്യാമറമാനാണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും അതിൻ്റെ സ്റ്റോറി ആണെങ്കിലും എല്ലാ തരത്തിലും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതൊരു ഇതന്നെയല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് പാട്ട് പാടാനായിട്ടും തുടങ്ങുന്നത്, അഭിനയിക്കാനും തുടങ്ങുന്നത്.
ആ.
ഇത് ആ പാട്ട് പാടാനും അഭിനയിക്കാനും പ്രത്യേകിച്ച് വലിയ കഴിവൊന്നുമില്ല, അതെനിക്ക് കഴിവൊന്നുമില്ല.
ആ, ആ.
എന്നെ നാലാൾക്കാർ അറിയണം, ഞാൻ എഴുതിയ പാട്ട് നാലാൾക്കാർ ഏറ്റുപാടാണെങ്കിൽ.
ആ. ഉം. മനസ്സിലതായിരുന്നു പ്ലാന്, ലക്ഷ്യം അല്ലേ?
അതെ അതെ അതായിരുന്നു പ്ലാൻ. അതെ അതെ
അതെ, ഞാൻ എഴുതുന്നു, പക്ഷെ അത് എഴുത്തുകാരൻ ഞാനാണെന്ന് കൂടി അറിയണം അല്ലേ?
അതെ അതെ ഞാനങ്ങോട്ട് അറിയാം.
അതിന് ആ.
ചിലർ പറയുന്നുണ്ട് നമുക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പാട്ട് പുറത്ത് വന്നാൽ മതി എന്ന്. അങ്ങനെയല്ല, നമ്മൾ എഴുതുന്ന കഴിവുകൾ നാലോടെ നമ്മൾക്ക് വെല്ലുവിളിച്ച് പറയാമെന്നുണ്ടെങ്കിൽ അത് പറയാൻ അറിയണം. അതിന് അതിന് വേണ്ടിയിട്ടാണ്
അതെ അതെ. ആദ്യമായിട്ട് പാടിയ പാട്ട് ഏതായിരുന്നു?
ആദ്യമായിട്ട് പാടിയ പാട്ട് ചേർന്നിരുന്ന് തമ്മിലെന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ടായിരുന്നു. അതാണ് ഒരു കലാലയത്തിനെ കുറിച്ച് സോങ്ങാണ്. ഞാൻ മുഫീദ് ചുളിയാട് പറഞ്ഞൊരു സുഹൃത്തും കൂടിയിട്ടാണ് ഞാൻ പാടിയത്. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി ധൈര്യം തന്നത് എൻ്റെ മനസ്സ് തന്നെയാണ്, അല്ലാതെ വേറെ ആരും എനിക്ക് ധൈര്യം തന്നിട്ടില്ല.
ആ, തുടർന്ന് ഒരുപാട് പാട്ടുകൾ ഈ കാലയളവിൽ എഴുതി കഴിഞ്ഞോ?
അതെ അതെ അതെ
എങ്ങനെയാണ് പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരുപാട് പാട്ടുകൾ?
ഒരുപാട് പാട്ടുകൾ നമ്മൾ ഓരോരുത്തരും ഓരോ സ്റ്റോറികൾ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ആ സ്റ്റോറി ബേസ് ചെയ്തിട്ട് ഓരോ സോങ്സുകൾ നമ്മൾ എഴുതുന്നു മാത്രം. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ആരാണ് ഇവരാണെന്ന് പറയുന്നില്ല, കടം വന്നിട്ട് ഒരു ഉമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് വല്ലാത്തൊരു അട്രാക്റ്റീവായ ഒരു സംഭവം. മക്കളിലൊന്നും കല്യാണം കഴിച്ചു കൊടുക്കാനാവാതെ അങ്ങനെ കുറേ കഷ്ടപ്പാടായിട്ട് അവർ ഓലപ്പുര വീട്ടിലാണ് ഇരിക്കുന്നത്. വീട്ടിൽ കടം വീട്ടാനാവാതെ ആരും സഹായിക്കാനില്ലാതെ അവർ മരിച്ച് തൂങ്ങി മരിച്ചവരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഉമ്മാനെ പോലെ ഞാൻ കരുതിയിട്ടാണ് എന്നെ എൻ്റെ ഉമ്മ അന്ന് മരിച്ചു എന്ന ലെവലിലേക്ക് ഇട്ടത്. അങ്ങനത്തെ ഒരു അങ്ങനെ കുറേ സോങ്സ് സ്റ്റോറി ബേസിൽ എഴുതി.
തുടർന്ന് എനിക്ക് തോന്നുന്നു പിന്നെ നമ്മുടെ ആദ്യം എഴുത്തിൽ വന്നു, പിന്നെ പാട്ട് അല്ലേ, ഗായകൻ എന്ന രീതിയിൽ വന്നു, പിന്നീട് അഭിനയത്തിലേക്ക് കൂടി കൈവച്ചു അല്ലേ?
അതെ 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 അതെ
ആ, അതിനെക്കുറിച്ച് കൂടി അഭിനയ രംഗത്തേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
അഭിനയ അഭിനയ രംഗത്തിലേക്ക് കടന്നു വരുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊരു പാട്ട് ഇപ്പോൾ ഈ പറയുന്ന ചേർന്നിരും തമ്മിലെന്ന സോങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.